നമസ്കാരം. ആശാ വർക്കേഴ്സ് നടത്തുന്ന അനിശ്ചിതകാല സമരത്തിന്റെ ഭാഗമായി കേരളത്തിലെ മലയാള ചാനലുകൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരുന്ന അന്തിച്ചർച്ചയ്ക്ക് ഇന്നൊരു ദിവസം വിശ്രമമായിരുന്നു. എന്താണ് അതിന് കാരണം? ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് നടത്തിയ ഒരു പ്രസ്താവന തന്നെയാണ് ഈ അന്തിച്ചർച്ചകൾ തൽക്കാലത്തേക്ക് ഒരു വിടുതൽ നൽകാൻ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ തയ്യാറായത് എന്ന് വേണം മനസ്സിലാക്കാൻ. ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ കുടയായിട്ടെത്തി, വടിയായിട്ടെത്തി, പാട്ടുപാടിയെത്തി, അവരോടൊപ്പം ഡാൻസ് കളിച്ച് 3 തവണ വന്നു പോയതാണ് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അന്ന് അദ്ദേഹം പറഞ്ഞ വർത്തമാനങ്ങൾ, മറുപടികൾ വലിയ രൂപത്തിൽ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ടാണ് ചാനലുകൾ ആഘോഷിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് തുടർച്ചയായി ചോദ്യം ചോദിക്കുമ്പോൾ ആരോഗ്യമന്ത്രിക്ക് മനസ്സിലാകാത്തതാണോ എന്ന ഒരു ചോദ്യം ചോദിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ഇങ്ങനെ മറുപടി പറഞ്ഞത്. ആശാ വർക്കേഴ്സ് വിഷയത്തിൽ സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുറ്റം പറയേണ്ടതില്ലെന്നും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന് ഈ കാര്യത്തിൽ ധൃതി പിടിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നുമാണ് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി പ്രതികരിച്ചത്. അപ്പോൾ തങ്ങൾ പ്രതീക്ഷിച്ച ഉത്തരമല്ല മാധ്യമങ്ങൾക്ക് കിട്ടിയത്. മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചു. അന്നേരം അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയും ഇത് തന്നെയായിരുന്നു. ഒരു ചർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ അതിനെ വളച്ചൊടിച്ചു, അതുപോലെ വ്യാഖ്യാനിക്കാത്ത അല്ലെങ്കിൽ വ്യാഖ്യാനിക്കാൻ പാടില്ലാത്ത തരത്തിൽ ആ ചർച്ചയെ വെട്ടിയെടുത്ത് നിങ്ങൾ വ്യാഖ്യാനിച്ചു. അതേപോലെ തന്നെ പണം കായ്ക്കുന്ന മരം ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലില്ല. അതുപോലെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ മൂല്യം തകർത്താണ് മാധ്യമങ്ങൾ ഞാൻ പറഞ്ഞ വാചകത്തിൽ കത്രിക വച്ചത് എന്നതുൾപ്പെടെ അദ്ദേഹം പ്രതികരിച്ചു. അതോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങൾ പ്രതീക്ഷിച്ച ഒരു മറുപടിയല്ല കേന്ദ്രമന്ത്രിയിൽ നിന്ന് കിട്ടിയത്. അന്നേരം ഒരു ചെറിയ വാർത്തയാക്കിയെങ്കിലും ഒരു പ്രധാനപ്പെട്ട ചാനലും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കേന്ദ്രമന്ത്രിയുടെ ഈ പ്രസ്താവനയെ ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അന്തിച്ചർച്ച ആശാ വർക്കേഴ്സിന്റെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ തൽക്കാലം മാറ്റിവെച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കേന്ദ്രമന്ത്രിക്ക് കാര്യം മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. JP Nadda ഇന്ത്യയുടെ പാർലമെന്റിൽ പറഞ്ഞത് തൽക്കാലം ആശാ വർക്കേഴ്സിന്റെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ്. അതുപോലെ ഇദ്ദേഹം ഈ വിഷയം പലതവണ JP നദ്ദയുമായി സംസാരിച്ചിട്ടുണ്ടാകുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ആശാ വർക്കേഴ്സ് ഇപ്പൊ ആവശ്യപ്പെടുന്നത് ഹോണറേറിയം വർദ്ധിപ്പിക്കണം, ഇൻസെന്റീവ് അത് കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം വർദ്ധിപ്പിക്കേണ്ടതേയില്ല. കേന്ദ്ര ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് ഒരു ആക്ഷേപവുമില്ല. ഞങ്ങളുടെ എല്ലാ പരാതിയും പരിഭവവും സംസ്ഥാനത്തോട് മാത്രമാണ്. തികഞ്ഞ രാഷ്ട്രീയത്തോടെ ഈ സമരത്തെ സമീപിക്കുന്ന ഇപ്പോഴത്തെ സമര നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തെ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും എന്നതാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതേപോലെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും പഴയ പ്രതിപക്ഷ നേതാവും ഭാവി പ്രതിപക്ഷ നേതാവന്മാരായി ആജീവനാന്ത പ്രതിപക്ഷ നേതാക്കന്മാരായി ഇരിക്കാൻ പോകുന്നവരുമെല്ലാം വ്യാജ പ്രചരണം നടത്തി ഈ സമരത്തിന് പിന്തുണ കൊടുക്കുമ്പോഴും അവരുടെ പാർട്ടിയിലെ ഒരംഗം, ഒരു INTUC എന്ന തൊഴിലാളിയെ പോലും ആശാ വർക്കേഴ്സിനെ അണിനിരത്താൻ ഈ സമരത്തിന്റെ ഭാഗമായി കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലിരിക്കെ ഇന്ന് സുരേഷ് ഗോപി തിരിച്ചറിഞ്ഞത് നാളെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും പഴയ പ്രതിപക്ഷ നേതാവും അതുപോലെ ഭാവിയിലെ ആജീവനാന്ത പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം മനസ്സിലാക്കും, ഈ വിഷയങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയും. എന്തിനാണ് ഈ സമരം ഇപ്പോൾ ഇങ്ങനെ നടത്തിക്കൊണ്ടു പോകുന്നത്? സമരത്തിന്റെ ഭാഗമായി അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ വിഷയങ്ങളും സംസ്ഥാന ഗവൺമെന്റും സംസ്ഥാന ആരോഗ്യമന്ത്രി സഖാവ് വീണ ജോർജും അഡ്രസ്സ് ചെയ്തിരിക്കുന്നു. എന്നിട്ടും ഈ സമരം ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകുന്നത് എന്തിന് എന്ന് ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ചില നേതാക്കന്മാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. 3 തവണ അവിടെ വന്ന് ആ സമരത്തിന്റെ ഭാഗമായി ഇടപെട്ട കേന്ദ്രമന്ത്രി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഈ സമരത്തിൽ ചില മാധ്യമങ്ങൾക്കെങ്കിലും സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇടതുപക്ഷ വിരുദ്ധതയുമായി പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ കുറ്റകരമായിട്ടുള്ള ഈ ആരോപണ പരമ്പരയും നമ്മുടെ ആരോഗ്യമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരവും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സത്യസന്ധമായ വസ്തുതകൾ മനസ്സിലാക്കാൻ എല്ലാ ജനങ്ങളും തയ്യാറാകണമെന്ന് ബഹുമാനപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നമസ്കാരം.